പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP Shaji Muhamma. ഒരു കാലഘട്ടത്തിൽ ഗ്രാമത്തിലെ സാധാരണ മനുഷ്യന്റെ മനസ്സുകളിലേക്ക് പ്രേമത്തിന്റെയും വികാരത്തിന്റെയും സാമൂഹിക നന്മകളുടെയും നിറങ്ങളുടെയും കാഴ്ചകളുടെയും സല്ലാപങ്ങളുടെയും ഒരു വിനോദമായിരുന്നു സിനിമയും സിനിമക്കൊട്ടകയും. ആ സിനിമ കൊട്ടകയിൽ സിനിമ മാറുന്ന വെള്ളിയാഴ്ച ദിവസം രാവിലെ, എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ മുഹമ്മ ഹോബിയിലെ സിനിമ മാറുന്ന വെള്ളിയാഴ്ച ദിവസം മുഹമ്മയിലെ ഏറ്റവും മുതിർന്ന കലാകാരനായ വാദ്യ കലാകാരനായ അപ്പുകുഞ്ഞാശാനും ഒരു വാദ്യ കലാകാരനും കൂടി മുഹമ്മ സിനിമാ തിയേറ്ററിലെ ആ പരസ്യവുമായി വരുന്നൊരു കാഴ്ച. അപ്പുകുഞ്ഞാശാന്റെ കയ്യിൽ ഒരു തപ്പും കൂടി കുറച്ച് നോട്ടീസും കാണും. ആ ഒരു നോട്ടീസിന് വേണ്ടി അദ്ദേഹത്തിന് പിന്നാലെ അന്ന് ഉടുപ്പൊന്നുമില്ല, നിക്കറും വലിച്ചു പിടിച്ചുകൊണ്ട് കുറേയധികം കുഞ്ഞുങ്ങൾ കടന്നു വരുന്നൊരു കാഴ്ച കണ്ടവരാണ് മുഹമ്മിലുള്ളവർ. അന്ന് ആ നോട്ടീസിന് വില അത്രക്കുമുണ്ടായിരുന്നു ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ. അതേപോലെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എന്നും ഓർത്തിരിക്കപ്പെടാൻ പറ്റുന്ന ആ പഴയകാല സിനിമാ നോട്ടീസുകൾക്ക് ഒരു അമൃതം പോലെ, ഒരു ചരിത്രം പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി ആലപ്പുഴ മണ്ണഞ്ചേരിയിലുണ്ട്. ആ നോട്ടീസുകളൊന്ന് കാണാൻ അത്യാപൂർവമായ മലയാള സിനിമയുടെ നോട്ടീസുകളും സിനിമാ വാരികകളും പത്രത്താളുകളുമെല്ലാം ഒരു ചരിത്രമായി കാത്തു സൂക്ഷിക്കുന്ന ആ പ്രിയപ്പെട്ടവനെ കഥ പറയുവാൻ ഞാൻ തുടങ്ങുകയാണ്. ആദ്യ അവസാനം കാണണം, അത്ര മനോഹരമാണ്. അത്രയൊരു ചരിത്രഗതികളെ നിയന്ത്രിച്ചൊരു കാലഘട്ടത്തിന്റെ അക്ഷരക്കൂട്ടുകളുടെ ചരിത്രത്തിന്റെ താളുകളൊന്നും മറിക്കാം, കാണാം.
എൻ്റെ പേര് ഹാരിസ് KS. എൻ്റെ ചെറുപ്പകാലം ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി കുട്ടിക്കാലവും വിദ്യാഭ്യാസ കാലമൊക്കെ ചങ്ങനാശ്ശേരിയാണ്. പിന്നെ അവിടുന്ന് ഇപ്പം താമസിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ് താമസിക്കുന്നത്. അപ്പം ചെറുപ്പകാലത്ത് ഈ എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ് 7, 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയങ്ങളിലാണ് ഈ നോട്ടീസ് ശേഖരം തുടങ്ങിയത്. ചന്ദ്രിക പത്രം, അന്ന് അദ്ദേഹം മരിച്ച, നസീർ സാർ മരിച്ച ദിവസത്തെ ചന്ദ്രിക പത്രം, മലയാള മനോരമ പത്രം, ഇത് എറണാകുളം എഡിഷനാണ്. മാധ്യമം, മലയാള മനോരമ കോട്ടയം, ജനയുഗം, മാതൃഭൂമി. ഇതൊരു ഇംഗ്ലീഷ് ഇതാണ് സ്ക്രീൻ, അത് ശ്രീലങ്കയിൽ നിന്ന് വെച്ചിരിക്കുന്നതിനകത്ത് കേരളകൗമുദി. ഈ പത്രങ്ങളെന്ന് പറഞ്ഞാൽ കേരളകൗമുദി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സിനിമാ നടൻ മരിച്ചാൽ ഒരു പത്രത്തിൻ്റെ ഒരു മുകളിൽ അല്ലെങ്കിൽ ഒരു സൈഡ് ഒക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഒരു പത്രത്തിൽ മറ്റു വാർത്തകളൊന്നുമില്ല.
തൊട്ടിപ്പുറത്ത് വേറെ വാർത്തകളൊന്നുമില്ല ഈ പേജിൽ. കുട്ടിക്കാലത്ത് സിനിമ കാണാൻ വീട്ടിൽ നിന്ന് ആരെയും വിടുകയില്ല. ഇച്ചിരി മുതിർന്നവർക്കൊക്കെ സിനിമ കാണാൻ പറ്റത്തുള്ളൂ ആ കാലഘട്ടത്തിൽ. അപ്പം ഈ നോട്ടീസ് കിട്ടും, അത് നോക്കുക, അതിലെ ചിത്രങ്ങൾ കാണുക, കഥ വായിക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ കുറേ മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമ അങ്ങനെ അധികം കാണാനുള്ളൊരു താല്പര്യവും ഇല്ലാതായി. പിന്നെ ഇതെപ്പോഴും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും ഈ നോട്ടീസ്. സിനിമ നോട്ടീസ് എന്ന് പറയുമ്പോൾ 1960 മുതൽ ഒരു 1990 വരെയുള്ള ഏകദേശം എല്ലാ സിനിമയുടെയും ഒരു 90% സിനിമകളുടെ നോട്ടീസ് എൻ്റെ കൈവശമുണ്ട്. ഒരു പിന്നെ അതിന് ശേഷമുള്ള നോട്ടീസ് വളരെ കുറവാണ്. കുറേ നോട്ടീസ് പിന്നെ ഇല്ല, വളരെ കുറവാണ്. എല്ലാ പടത്തിൻ്റെ ഒന്നും നോട്ടീസ് ഇറങ്ങത്തില്ല.
പിന്നെ
പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ പൂർണ്ണമായിട്ടും നോട്ടീസ് ഇല്ലാതായി. പിന്നെ 50-നും 60-നും ഏതാനും മൂന്നോ നാലോ പടത്തിൻ്റെ ആ ടൈമിൽ നോട്ടീസുണ്ട്. അത് രണ്ടാമത് തിയേറ്ററിൽ വന്നപ്പം 80-ലൊക്കെ വീണ്ടും വന്നപ്പോൾ വന്ന നോട്ടീസാണ് അതൊക്കെ.
പിന്നെ ഈ സിനിമ വാരിക
സിനിമാ വാരിക എല്ലാ ഇതും നാന 1977 മുതലുള്ള നാന ഒരു 90 വരെയുള്ളതുണ്ട്. ചിത്രരമ ഒരു 73 മുതൽ 84 വരെയുള്ള ചിത്രരമ വാരികയുണ്ട്. സിനിരമ 1969 മുതൽ 77 വരെയുള്ളതുണ്ട്. പിന്നെ ഫിലിം മാഗസിന്, ചിത്രഭൂമി, ഇങ്ങനെ കുറേ ഉണ്ട്. ചിത്രഭൂമിയൊക്കെ ഒരു 2000 വരെയുള്ളതുണ്ട്. വെള്ളി നക്ഷത്രം കുറവാണ്. ഫിലിം മാഗസിനൊക്കെ 77 ഒരു 90 വരെയുള്ളതുണ്ട്.
ഇതിൽ ഈ ചിത്രരചന അങ്ങനെയുള്ള വാരികകളിൽ ഏറ്റവും സിനിമയെക്കുറിച്ച് കൂടുതൽ അറിവ് തന്ന വാരിക ഏതാണ്?
ചിത്രരമയാണ് ഏറ്റവും രസകരമായ, നല്ല അച്ചടിയും നല്ല ഫോട്ടോയും ഒക്കെ. അത് കോട്ടയത്ത് ഇറങ്ങുന്നതായിരുന്നു, കോട്ടയത്ത് നിന്ന് ഇറങ്ങുന്നതായിരുന്നു. അതിൻ്റെ പിന്നിലുള്ള ആ പരസ്യമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ചിത്രമൊക്കെ നല്ല ഇതായിരുന്നു. അത് 84 കഴിഞ്ഞപ്പോൾ അതങ്ങ് നിന്ന് പോയി.
നോട്ടീസ്, ഭാര്യ, ഇങ്ങനെയൊക്കെയുള്ള ഫിലിം കേരളത്തിലൊരു 10ഓളം പേരുണ്ട് എൻ്റെ അറിവിലുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. 1978 മുതലാണ് നോട്ടീസ് ശേഖരിക്കാൻ തുടങ്ങിയത്. 1978. അപ്പോൾ ഒരു സിനിമയുടെ 4, 5ഉം 10ഉം 100ഉം വരെ നോട്ടീസ് കാണും ഒരു സിനിമയുടെ. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പം ഇങ്ങനെ ചില സുഹൃത്തുക്കളുടെയൊക്കെ ഇതുപോലെ നോട്ടീസ് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൂടുതലുള്ള നോട്ടീസ് അങ്ങോട്ട് കൊടുക്കും. അവരുടെ കയ്യിലുള്ളത് അങ്ങനെ കൂടുതലുള്ളത് എനിക്കില്ലാത്തത് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഒരു 12,000 നോട്ടീസിലോട്ട് എത്തി. ഇനിയിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ആണെങ്കിൽ മണ്ണഞ്ചേരി, ഇവിടെ Muhamma, ഇങ്ങനെ കുറച്ച് തിയേറ്റർ, മായിത്ര, അങ്ങനെ ചില തിയേറ്ററുണ്ട്. ഇനി കിട്ടാനുള്ളത് കലവൂർ, പാതിരപ്പള്ളി, SL പുരം, പുത്തനങ്ങാടി, ഇങ്ങനെ കുറച്ച് തിയേറ്റർ നോട്ടീസ് കൂടെ കിട്ടാനുണ്ട് ഈ ഏരിയയിൽ. അപ്പോൾ തൊട്ടടുത്തുള്ള പൂങ്കാവുണ്ട്, ആലപ്പുഴ, അതിനപ്പുറത്ത് കളർകോട്, അമ്പലപ്പുഴ, ഇതൊക്കെ ഉണ്ട്. തകഴി, എടത്വ, ആലപ്പുഴ ജില്ലയിലെ മിക്കവാറും കുറേ സ്ഥലങ്ങളിലെ നോട്ടീസുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം മറ്റുള്ളവരെ കിട്ടാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇതുപോലെ ശേഖരമുള്ള ആരുടെയെങ്കിലും കാണുമെന്നുള്ളൊരു വിശ്വാസമാണ്.
എനിക്ക് ആ കാലഘട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 1979 റിലീസ് ചെയ്ത ഇരുമ്പഴികൾ എന്നൊരു സിനിമയാണ്. പ്രേം നസീർ, ജയന, KP Ummer 3 പേര് മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്. അതിൻ്റെ നോട്ടീസാണ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ നോട്ടീസുണ്ട്. ഇത്തിത്താനം പുഷ്പ തിയേറ്ററിലെ നോട്ടീസാണത്. അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. വലിയ ഇഷ്ടപ്പെട്ട ഒരു വാരികയായിരുന്നു, സിനിമാ വാരികയായിരുന്നു ചിത്രരമ. അപ്പോൾ അത് 84 അതിൻ്റെ ഇത് സമരമൊക്കെ വന്നത് കുറഞ്ഞ് പ്രസിദ്ധീകരണം. അപ്പം കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരിക്ക് ഓടുന്ന ബസ്സുണ്ട്. അപ്പോൾ കോട്ടയത്ത് നിന്ന് കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡിൽ നിന്ന് മേടിച്ചിട്ട് എൻ്റെ വീടിൻ്റെ അവിടെ വരുമ്പം ബസ്സിൽ നിന്ന് അവരത് എറിഞ്ഞിട്ട് വരുമായിരുന്നു ചങ്ങനാശ്ശേരിക്ക് വരുന്ന ബസ്സിൽ. അവരുടെ തിയേറ്റർ, അവരുടെ ജൂബിലി പിക്ചേഴ്സിൻ്റെ ബസ്സായിരുന്നു കോട്ടയം ചങ്ങനാശ്ശേരി ഓടിക്കുന്നത് ജലീറ്റ. ആ രാത്രി ഇങ്ങനെയൊക്കെയുള്ള പടം ആട്ടക്കലാശമൊക്കെ അന്ന് നിർമ്മിച്ച.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ആ സിനിമ നോട്ടീസും സിനിമയുടെ ചരിത്രങ്ങളും ഉൾപ്പെടുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾക്ക് മുഹമ്മയിൽ നിന്നും ഒരാൾ തുടങ്ങിവെച്ച ഈ യൂട്യൂബ് ചാനൽ ലോകത്തെമ്പാടും അറിയിക്കാൻ എന്നോടൊപ്പം നിങ്ങളുണ്ടാവണം. ഇത് മഹനീയമായൊരു സംസ്കാരത്തിലേക്ക്, മുഹമ്മയുടെ സുന്ദരമായ കാഴ്ചകളിലേക്ക് നിങ്ങളുടെയൊക്കെ മനസ്സുകൾ കാത്തിരിക്കുന്ന ഒട്ടനവധി കാഴ്ചകളുടെ വസന്തങ്ങൾ മാരിവില്ല് വിടരുന്ന എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.